ഈ ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിമാരിൽ ആർ എസ് എസ്കാരുണ്ടോ?
ഉണ്ടല്ലോ.
ആർ എസ് എസ്കാരൊക്കെ ജുഡീഷ്യറിയിൽ കയറിയിരുന്നത് എങ്ങനെ ശരിയാവും?
എന്താ കയറാൻ പാടില്ലാത്ത? കമ്മ്യൂണിസ്റ്റുകാർക്ക് കയറും, കോൺഗ്രസ്സുകാർക്ക് കയറാമല്ലോ.
പക്ഷെ വർഗീയ പ്രസ്ഥാനമല്ലേ ആർ എസ് എസ്?
അവർ കുറേ പേര് പറഞ്ഞു നടക്കുന്നല്ലാതെ ജുഡീഷ്യറിയിൽ എന്താ? ചിത്തരഞ്ജൻ ദാസിൻ്റെ ജഡ്ജ്മെൻറ്റ്സ് എടുത്ത് നോക്കുക, അതിനകത്തൊരു പ്രശ്നം ഉണ്ടാവില്ല.
ചിത്തരഞ്ജൻ ദാസ് പറയുന്നുണ്ട്, ഈ കാലയളവിൽ ഞാൻ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കമ്മ്യൂണിസ്റ്റെന്നോ അല്ലാത്തവനെന്നോ നോക്കിയിട്ടില്ല. എനിക്കതുകൊണ്ട് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ എൻ്റെ സംഘടന ഒരു മഹത്തായ സംഘടനയാണ്, അതിൽ മോശം ആളുകൾ ഉണ്ടാവാൻ പാടില്ല.
That is true. You take the example, ഇപ്പോൾ റിട്ടയർ ചെയ്തുകൊണ്ട് ഞാൻ പറയാം, justice U U Lalit supreme കോടതിയിൽ U U Lalit chief justice വരെയായി. No one has any chance to criticise that man. Everyone knew that he's R S S. His father, അദ്ദേഹത്തിൻ്റെ ആർ എസ് എസിൽ ഭാരവാഹിത്വം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛന്. U U Lalit direct R S എസിൽ പോയിട്ടൊന്നുമില്ല, ബട്ട് ആ അച്ഛൻ്റെ മകനാണ്, you can imagine. But ഇന്ന് വരെ ആർക്കും യു യു ലളിതിനെ ഒരു കുറ്റവും പറയേണ്ടി വന്നിട്ടില്ല. നിയമം തലനാരിഴ കീറി കൃത്യമായിട്ട് ചെയ്യും. ആർ എസ് എസ്കാരനെ ജഡ്ജിയാക്കി കഴിയും ഒരു ഫേവറേറ്റിസം, ഒരു ജാമ്യം പോലും കിട്ടില്ല.
ഇപ്പോൾ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ കുഴപ്പമാണ് എന്ന് ഭയങ്കരമായി ഒരു നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്ന കാലത്ത് ഒരു ജഡ്ജി പറയുകയാണ് ഞാൻ ആർ എസ് എസ്സുകാരനായിരുന്നു, ഇനിയും ആയിരിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ഫുൾ കോർട്ട് റെഫറൻസിൽ പറയുന്നു.
ഈ ഈ ആ നരേറ്റീവ് പരാജയപ്പെടുന്നതിൻ്റെ വെപ്രാളം കേരളത്തിൽ പോലും കാണാം. മറ്റ് പല സ്ഥലത്തും അത് പരാജയപ്പെട്ടു. ആർ എസ് എസിൽ നിന്ന് ബദൽ നരേറ്റീവ് ഒന്നും കൊണ്ടു നടക്കാറില്ല. ഈ നരേറ്റീവ് കൊണ്ടു നടക്കുന്ന ആൾക്കാർ വിഷമിച്ച് അത് താഴെ വയ്ക്കുകയാണ് പതിവ്. ഭാരതത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ആ ദൃഷ്ടിയിൽ ജഡ്ജ്മെൻറ്റ് എഴുതുന്നവരാണ് ആർ എസ് എസിൽപ്പെട്ട ജഡ്ജിമാർ. അതിൽ ഒരു തെറ്റുമില്ല.
എനിക്ക് എനിക്ക്
കെ ടി തോമസ് എന്നോട് പറഞ്ഞെന്താണെന്നറിയാമോ? എ ആർ ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു ജില്ലാ ജഡ്ജി ഉണ്ടായിരുന്നു. He was senior to Justice K T Thomas. A R Sreenivasan R S S ആയിരുന്നു ജില്ലാ ജഡ്ജി ആയിരിക്കുമ്പോൾ തന്നെ. കെ ടി തോമസ് പറഞ്ഞു, ഈ ശ്രീനിവാസൻ ഒരു നല്ല മനുഷ്യനാണ്, അദ്ദേഹം ഒരു സംഘടനയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സംഘടനയും നല്ലതായിരിക്കും. അങ്ങനെ പ്രിസ്യൂം ചെയ്തിട്ടാണ് ജസ്റ്റിസ് കെ ടി തോമസ് കൂടുതൽ ആർ എസ് എസിനെ പറ്റി മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ജസ്റ്റിസ് തോമസ് ഈ speaking in a way in which he speaks now. ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ.